ആന ഇറങ്ങി വരാനാണ് കേട്ടോ. അവിടെ എല്ലാം കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പം കാണുന്ന താമരപ്പാടമാണല്ലോ. പാലക്കാടിൻ്റെ അതിമനോഹരമായ സ്പോട്ടിലൊരു സ്പോട്ടാണ് താമരപ്പാടം എന്ന് പറയുന്നത്. കൊല്ലംകോട് തന്നെയാണ് ഈ ഒരു സ്പോട്ട്. നമ്മളിപ്പം പോകുന്നത് സീതാർകുണ്ടിലേക്കാണ് കേട്ടോ. വെള്ളച്ചാട്ടം കണ്ട സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ട് നേരെ പോയി ചെല്ലപ്പൻചേട്ടൻ്റെ ചായക്കട. അവിടെ പോയി ചായ കുടിച്ച് നേരെ ചിങ്ങഞ്ചിറ മേലേക്കവിൽ പോയി. ഇതൊരുപാട് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൊരു ക്ഷേത്രമാണ്. കളപ്പുരയാണ്, നെല്ല് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാൻ വേണ്ടിയുള്ള. ഇപ്പം നമ്മൾ നിൽക്കുന്നത് താമരപ്പാടത്താണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ കൊല്ലംകോട് അടുത്ത് താമരപ്പാടം. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മളിവിടെയാണ്. ഇതിൽ താമരപ്പാടെന്ന് പേര് മാത്രമേ ഉള്ളൂ, താമരകളൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. കൂടുതലും വയൽ പ്രദേശമാണ്. പിന്നെ കുറേ അധികം ചെടികൾ അവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ആ ചെടികളും കാഴ്ചകളൊക്കെ കാണുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. അതിൽ കൂടെ ഒരു എൻട്രി ഫീസുണ്ട്. അതിലൂടെ ആ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് അതിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതിൽ കയറിയിട്ട് ആ ചെടികളും കാഴ്ചകളെല്ലാം നടക്കുന്ന വേണമെങ്കിൽ കാണാം. ഇത് കൂടുതലും ഓഗസ്റ്റ് സെപ്റ്റംബർ സമയങ്ങളിലാണ് നെല്ലെല്ലാം വിതച്ച് നല്ല പച്ചിപ്പായിട്ടിരിക്കുന്നത്. നമ്മൾ വന്നതിൻ്റെ ഒരു സൈഡിൽ ഫുള്ള് നെല്ല് കൊയ്യാറായ നെല്ലുകളാണ് നിന്നുകൊണ്ടിരുന്നത്. ഒരു സൈഡിൽ കൊയ്ത്ത് നടക്കുന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം കൊയ്യാറായ നെല്ലാണ് നിൽക്കുന്നത്. ബാക്കിയൊക്കെ നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ട് പാടമൊക്കെ റെഡിയാക്കിയിട്ടേക്കുവാണ്. അപ്പോൾ അവർ പറഞ്ഞത് വെച്ചിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ സമയങ്ങളിൽ വരാമെന്നുണ്ടെങ്കിൽ നല്ല പച്ചിപ്പായിട്ട് ആ ഒരു പ്രദേശം മൊത്തം കാണാൻ പറ്റും. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല മനോഹരമായ കുറേ വിഷ്വൽസ് നമുക്ക് കാണാൻ പറ്റും. ഒരു സൈഡിൽ ഫുള്ള് കുന്നും മലയൊക്കെയാണ്, ബാക്കി ഒരു സൈഡിൽ ഫുള്ള് വയലാണ്. വയലിൽ തന്നെ കൊയ്യാറായ നെല്ലുകളാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ കുറേ സൈഡിൽ അടുത്ത് നെല്ല് കൊയ്യാൻ നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ട് പാടവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പാലക്കാട് കൊല്ലങ്കോട് അടുത്തിന് ഒരുപാട് ഡെസ്റ്റിനേഷനുണ്ട്. നമ്മൾ ആദ്യം വന്നൊരു ഡെസ്റ്റിനേഷനാണ് താമരപ്പാടം എന്നുള്ളത്. താമരപ്പാടം മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, മാക്സിമം കണ്ട് വിഷ്വൽസ് ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റിയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇത് അതിമനോഹരമായ ഒരു വിഷ്വൽസും നല്ല വെള്ളച്ചാട്ടവും നമുക്ക് ഫോട്ടോഗ്രാഫിക്കും അല്ലെങ്കിൽ കുളിക്കുന്ന സമയം ആന ഇറങ്ങി വരാനാണ് കേട്ടോ. അവിടെ എല്ലാം കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ആന കരയുന്ന ബാക്കിൽ കുളിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. പോകുന്ന വഴിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആനയൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലെല്ലാം ഈ ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു ഫെൻസിങ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കൂടെയാണ് നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ പോകുന്നതിന് നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മാക്സിമം കണ്ടെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം ആ ഒരു വെള്ളച്ചാട്ടത്തിൽ പോകുന്ന സൈഡ് തന്നെ നല്ല ഭംഗിയാണ്. നല്ല കുന്നും മലയൊക്കെ ഇറങ്ങിയിട്ട് വേണം നമുക്കൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. നല്ല രീതിയിൽ നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നതിൻ്റെ. ഈ ഒരു ചൂട് സമയത്ത് ഇവിടെ പോയിട്ട് കുറച്ച് വെള്ളത്തിൽ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. നല്ല ഒരു തണുത്ത കാറ്റാണ് നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നത്. ഈ ഒരു വെള്ളം തന്നെ നല്ല തണുപ്പാണ്. നമ്മൾ കാലൊക്കെ ചെന്ന് കഴുകി കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. നല്ല രീതിയിൽ കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. അധികം ആഴമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. നല്ല രീതിയിൽ കുളിച്ചിട്ട് നമുക്ക് ഫ്രഷപ്പ് ആയിട്ട് വേണം അടുത്തൊരു സ്ഥലത്തേക്ക് വേണമെങ്കിൽ പോകാൻ പറ്റും. കുറേ സമയം നമ്മളിവിടെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ കണ്ടു. ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഒരു വെള്ളച്ചാട്ടത്തിലും ഫ്രഷപ്പ് ആവാനും കുളിക്കാനും അല്ലാതെ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ ഒരു മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു വെള്ളച്ചാട്ടം നല്ല രീതിയിൽ വരും.
ഇത് സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്.
പക്ഷേ ഇപ്പോൾ ഈ ഉണക്കായതുകൊണ്ട് അധികം വെള്ളമില്ല. എന്നാലും കാണാൻ നല്ല ഭംഗിയിലും നല്ലൊരു തണുത്ത ക്ലൈമറ്റാണ് ഈ ഒരു സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലുള്ളത്. നല്ല കണ്ണീര് പോലുള്ള വെള്ളമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാഴ്ചകളായാലും. നമുക്കവിടുന്ന് പോകാനേ തോന്നില്ല. ഈ ഒരു ചൂടത്ത് ഈ ഒരു ഉറവയെടുത്തിരുന്നിട്ട് കുറച്ച് കാലൊക്കെ കഴുകി ഫ്രഷാകാൻ നല്ല ഒരു മൈൻഡൊക്കെ നല്ല ഫ്രീ ആവും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചിങ്ങഞ്ചിറ മേലേക്കാവ് ക്ഷേത്രത്തിലേക്കാണ്. ഈ ഒരു ക്ഷേത്രം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരുപാട് സിനിമകളിലൊക്കെ വന്നിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഒരുപാട് ആചാരങ്ങൾ അനുഷ്ഠാനിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഇതിൽ പ്രധാനമായിട്ടും കോഴിയുടെ ബലിയൊക്കെയാണ്. ബലി മാത്രമല്ല, ആ ബലി നടത്തുന്ന കോഴി അവിടെ വെച്ചിട്ട് തന്നെ ആൾക്കാർ പാകം ചെയ്ത് കഴിക്കാന്നൊരു വിചിത്ര ആചാരം കൂടിയുണ്ട്. പിന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടി തൊട്ടി കെട്ടൽ, പിന്നെ അതുപോലെ വീടില്ലാത്തവർക്ക് വീടിൻ്റെ ഒരു മോഡൽ കെട്ടുക, അങ്ങനെ ഒരുപാട് ആചാരങ്ങൾ അനുഷ്ഠാനിക്കുന്ന ഒരു അമ്പലമാണ് ഈ ഒരു ക്ഷേത്രം. സിനിമകളിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. അത്ര ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ചെങ്ങഞ്ചിറ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നേർച്ചയായിട്ട് ഇതുപോലെ കോഴിയെ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സ്ഥലത്ത് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അത് കഴിഞ്ഞ് നേരെ ചെന്നത് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയാണ് കേട്ടോ. ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ ചെന്നിട്ട് ചായ കുടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അവിടെ പോയി ഒരു ചായയും കുടിച്ചു. ഈ ഒരു ചായക്കടയൊക്കെ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കളപ്പുരയിൽ പോയി. കളപ്പുരയിൽ വെച്ച് കഴിഞ്ഞാൽ നെല്ലൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പാലക്കാടിൻ്റെ ഒരു പഴയ പ്രതാപം ഒക്കെ നിലനിർത്തുന്നൊരു കളപ്പുരയിലാണ്. നമുക്ക് നെല്ല് നെല്ല് വിതച്ചതിന് ശേഷം അത് കൊയ്ത്ത് എടുത്ത് ഇത് നെല്ലായി ചാക്കിനകത്താക്കി ഈ ഒരു സ്ഥലത്താണ്, ഈ ഒരു കളപ്പുരയിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. ഇത് മൊത്തത്തിൽ പാറയുടെ മുകളിലാണ് ഈ ഒരു കളപ്പുര. ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് പാറ കൊണ്ടാണ്. പിന്നെ മുകളിൽ ഓടും പെനലൊക്കെ നിർത്തിയിട്ട് സൈഡിൽ ബിൽഡിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു സ്ഥലങ്ങൾ. ഒരു സൈഡിൽ മൊത്തം കുന്നും മലയൊക്കെയാണ്, ബാക്കിൽ പാടമാണ്. ഈ ഒരു കളപ്പുരയുടെ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വിഷ്വൽസും ഓരോ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ സൈഡിലൊക്കെ മാവും മാവിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം ഇപ്പം നെല്ലിൻ്റെ കൊയ്ത്ത് കഴിഞ്ഞാണ്. നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നല്ല പച്ചിപ്പ്, നല്ല പച്ചിപ്പിൽ കാണാൻ പറ്റും. ഇപ്പം കുറേയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞതുകൊണ്ടാണ് ഈ പാടം ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലെല്ലാം പനയോല കൊണ്ടാണ് ഈ ഒരു കളപ്പുരയുടെ സൈഡിലുള്ള കുറച്ച് ബിൽഡിങ്സൊക്കെ കെട്ടിയിരിക്കുന്നത്. മെയിൻ കളപ്പുര എന്ന് പറയുന്നത് ഫുള്ള് പാറ കൊണ്ടാണ്. പാറയും മുകളിൽ ഓടും വെച്ചിട്ടാണ് ഈ ഒരു കളപ്പുര, മെയിൻ കളപ്പുര നിർമ്മിച്ചിട്ടുള്ളത്. പഴയകാല ഓർമ്മ ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവരിപ്പോഴും നശിപ്പിക്കാതെ ഈ ഒരു കളപ്പുരയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് സിനിമകളിലും വന്നിട്ടുണ്ട്.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങളാണ്. നെല്ല് കൊയ്ത്തൊക്കെ കഴിഞ്ഞു. താറാവുകളെല്ലാം ഓടി വരുന്നു. ഒരു സൈഡിൽ താറാവുകളുണ്ട്, ഒരു സൈഡിൽ കുറച്ച് വെള്ളം വെട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഫുള്ള് മലയാണ്. പിന്നെ അവിടെ ഇവിടങ്ങളിലായിട്ട് വരമ്പ് പണി നടക്കുന്നുണ്ട്. അവിടെ എല്ലാം വരമ്പ് വെട്ടി വെച്ചുകൊണ്ടിരിക്കുന്നു. ഈ സൈഡ് മാന്തോപ്പാണ്.
അത് കഴിഞ്ഞ് ഫൈനലി ഞങ്ങൾ അയ്യപ്പൻ ചേട്ടൻ്റെ ഹോട്ടലിൽ വന്നിട്ട് ഊണ് കഴിച്ചു. അൻപത് രൂപയുള്ളൂ ഇവിടെ ഒരു ഊണിന്. ഈ അയ്യപ്പൻ ചേട്ടൻ്റെ കടയും നല്ല ഫേമസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പിന്നെ നമ്മളിവിടെ എല്ലാം കണ്ട് സഹായിച്ചത് ഈ ഒരു ചേട്ടനാണ്.
ഉണ്ട്. സ്ഥലം എവിടെയാ?
കൊല്ലംകോട്.
കൊല്ലംകോട്. ചേട്ടൻ്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞേ.
എഴുപത് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്.
ആ ആ ആ ഓക്കെ. ഇവിടെ വന്നിട്ട് എന്താവശ്യം വിളിച്ചാൽ മതിയല്ലോ.
എന്താവശ്യത്തിന് വിളിച്ചാൽ എല്ലാ കറക്കണമെങ്കിൽ.
ഇവിടെ എല്ലാം കറക്കി കാണിക്കും അല്ലേ? ഓക്കേടാ, thank you thank you.